ആ എല്ലാവർക്കും നമസ്കാരം. മകരക്കൊയ്ത്തിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മളിവിടെ ബദയിൽ വന്നിരിക്കുകയാണ്. ബദയിൽ വന്ന സമയം എന്ന് പറഞ്ഞാൽ ആറ് മണിയാണ്. ക്യാമറയ്ക്ക് ലൈറ്റും ഇല്ല, ഒരു കോപ്പും ഇല്ല. പക്ഷേ നമ്മളിവിടെ അടിപൊളിയായിട്ടൊരു കൃഷി തോട്ടമാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. മറ്റൊന്നുമല്ല, കപ്പ കൃഷിയാണ്. അത് ചെയ്യുന്നത് ഈ അണ്ണന്മാരാണ്. ഈ നിൽക്കുന്ന എത്ര പേരുണ്ട്? ഒമ്പത് പേര്, ഒൻപത് പത്ത് പതിനഞ്ച് പേര് ഇവിടെ ഒരു അയൽക്കൂട്ടമാണ് അവർ ചെയ്യുന്നതാണ്. അപ്പോൾ അവർ നമുക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നമ്മുടെ ഈ ഒരു എന്താ പറയുക ഈ ഒരു സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത് കുറേ സമയമായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളിവിടെ ഈ മഴയായിട്ടും ഈ ഇത്രയും താമസിച്ചിട്ടും നമ്മളിവിടെ വന്നത്. അപ്പോൾ നമുക്ക് ഇവരെ പരിചയപ്പെട്ടുകൊണ്ട് ആരംഭിക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി മകരക്കൊയ്ത്തിന്റെ മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം. ഒന്ന് പരിചയപ്പെടുത്താവോ?
ഞാൻ സംഘത്തിൻ്റെ പ്രസിഡന്റ്.
ആ
ഞങ്ങളുടെ സംഘത്തിൻ്റെ പേര് റോയൽ ബെഞ്ചേഴ്സ്.
ആ
ഞങ്ങൾ രണ്ടാം വർഷത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത്.
ആ ഓക്കെ.
ഈ കപ്പ നമ്മുടെ ആദ്യത്തെ ഒരു പ്രോഗ്രാമാണ്.
ആ ഹാ
ഇതിപ്പോൾ നിലവിലത്തെ സാഹചര്യത്തിൽ ഇത് വിജയിച്ച പോലാണ് നമ്മൾ നിൽക്കുന്നത് നല്ല രീതിയിൽ.
ആ ഹാ
അതിന് വഴി നമ്മൾ
ആ അതിനോടനുബന്ധിച്ച് നമ്മൾ വാഴക്കൃഷിയും ചെയ്യുന്നുണ്ട്.
ആ ഹാ
ആ ഇതാണ് നമ്മുടെ പ്രോഗ്രാം.
നമുക്കിപ്പോൾ ഇവിടെ എന്തേരം സ്ഥലത്ത് കൃഷി ചെയ്യുന്നുണ്ട്? ഈ ഒരു ഏത് ഇനമാണ് ചെയ്യുന്നത്?
ഒരേക്കർ സ്ഥലത്ത് നമ്മൾ രാമൻ കപ്പയുണ്ട്,
കപ്പയും വാഴ
ആ
അതുപോലെ തന്നെ പിന്നെ ആറുമാസ കപ്പയുണ്ട്.
ആറ് മാസം
ആ ഹാ
സുകുമാരൻ കപ്പ
ആ ആ
സുകുമാരൻ കപ്പ നമ്മുടെ ആദ്യത്തെ ഒരു കൃഷിയല്ലേ ഇത്? എങ്ങനെ എങ്ങനെ ഉണ്ട്?
സൂപ്പർ സൂപ്പർ.
സൂപ്പർ, അടിപൊളി. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ കൃഷിയിലേക്ക് ഒരു കൂട്ടായ്മയായിട്ട് ഇറങ്ങാനുള്ള കാരണം എന്താ?
ഈ ഇപ്പം അങ്ങനെ ആൾക്കാര് നാട്ടിൽ അന്യം പോവാ,
നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോവുക.
ആ ആ ആ
ഇങ്ങനെ ഒരു സൗഹൃദം സൗഹൃദമില്ല.
സൗഹൃദവും കൃഷിയും.
അതുകൊണ്ടാണ്, അതായത് നിങ്ങൾ പറയുന്നത് കൃഷി അന്യം നിന്ന് പോവാണെന്നാണോ?
അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഇത് കൃഷിയല്ല, സൗ സൗഹൃദം തന്നെ.
ആ
ഇപ്പൊ ഞങ്ങളുടെ ഞങ്ങളുടെ ഒരു കൂട്ടായ്മ,
ആ
അത് തന്നെ നിൽക്കുന്നു, കൃഷി തന്നെ നിൽക്കുന്നു.
അത് അത് അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഇത് എടുത്തത്
ആ അതുകൊണ്ട് അതുകൊണ്ട് ആ ഒരു കാര്യം ഉള്ളതുകൊണ്ടാണ് നിങ്ങൾ കൃഷിയിലേക്ക് തിരിയുന്നത്
അതുപോലെ തന്നെ
കൃഷി ആ
അല്ലേ?
അതുപോലെ തന്നെ നമ്മൾ
ചെറുപ്പക്കാർക്ക് ഒരു ഇൻസ്പിറേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
കൊടുക്കാൻ വേണ്ടി. പക്ഷെ ചെറുപ്പക്കാരില്ല,
ചെറുപ്പക്കാർക്ക് ഒരു ഇൻസ്പിറേഷൻ വേണം.
അതായത് ചെറുപ്പക്കാർ നമ്മുടെ ഇടയിൽ നിന്ന് കൃഷിയിൽ ഇല്ലെന്നാണോ പറയുന്നത്?
ഇല്ല
ഇല്ല ഇല്ല,
കൃഷിയില്ല, എല്ലാവരും ഒഴിവായി
ഇല്ല.
കൃഷിയിൽ നിന്നും ചെറുപ്പക്കാർ മാറിക്കൊണ്ടിരിക്കുകയും അവർ വിദേശങ്ങളിലേക്ക് പോവുകയും ചെയ്യുന്നതുകൊണ്ട് ഇഷ്ടംപോലെ സ്ഥലങ്ങൾ വെറുതെ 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 ആകുകയും ആ മിച്ചം കിടക്കുന്ന സ്ഥലങ്ങൾ ഞങ്ങൾ തരിശു ഭൂമികൾ ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ വെറൈറ്റി കൃഷികൾ ആരംഭിക്കുകയാണ്.
പോവുകയാണ്.
ഇപ്പൊ കപ്പ അന്യം നിന്ന് പോകുന്നൊരു രീതിയാണ് കാണുന്നത്.
അതുപോലെ തന്നെ നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത് നമ്മൾ ജൈവ കൃഷിയാണ്. ജൈവവളം മാത്രം ഉപയോഗിച്ചിട്ടുള്ള രീതിയിലാണ്.
പൂർണ്ണമായും ജൈവ.
ഈ നമുക്കിപ്പോൾ കിട്ടുന്ന കപ്പ എന്നൊക്കെ പറയുമ്പോഴത്തേന് രാസവളം ഉപയോഗിച്ചിട്ട് ഉള്ള രീതിയിലുള്ള കപ്പകളൊക്കെയാണ് കിട്ടുന്നത്.
എല്ലാവരും ചെയ്യുന്ന ആ രീതിയാ രാസവളം.
നമ്മളിത് ഫുള്ളി ജൈവ കൃഷിയാണ് ചെയ്യുന്നത്. ആ അതുപോലെ തന്നെ കട്ടൻ കപ്പയൊന്നുമല്ല, നല്ല കപ്പ ആൾക്കാർക്ക് പച്ചക്ക്.
ഇതിപ്പോ ഏത് മാസം വിളവെടുക്കാൻ പറ്റും?
അത് ഒരു ഡിസംബർ ആവും.
ഇത് അടുത്ത ഡിസംബറൊക്കെയാണ്.
ഡിസംബർ ആകുമ്പോഴേക്കും.
ആ അതുപോലെ തന്നെ ഞങ്ങൾ ഇതിൻ്റെ ഒരു ശാസ്ത്രീയമായ രീതിയിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. വെറുതെ ഭൂമി എടുത്തിട്ട് കളച്ച് തടം എടുത്തല്ല ഇട്ടിരിക്കുന്നത്.
യെസ്,
ഞങ്ങൾ ജെ സി ബി കൊണ്ടുവന്ന് കംപ്ലീറ്റ് മണ്ണും ഇളക്കി ആ രീതിയിലാണ് ഇത് കൃഷി ചെയ്തിരിക്കുന്നത്. വീണ്ടും മുടക്കായിട്ടുണ്ട്,
അപ്പൊ നല്ലൊരു മുടക്കായിട്ടില്ല അത്.
നല്ലൊരു പൈസ മുടക്കും.
മുടക്കുണ്ട്. ഈ മുടക്ക് കൂടുന്നതനുസരിച്ച് വിളവ് കൂടും എന്നുള്ളൊരു ഉത്തമ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അടിസ്ഥാനമായുള്ള നമ്മൾ ചാണകം ഇട്ടിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അടിസ്ഥാനം ആ അതെ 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 ആ ആട്ടുംപുട്ടയുടെ മിക്സ് ചെയ്താണ് ഇട്ടിരിക്കുന്നത്.
ഇളക്കിയിട്ട് അതിനെ ചാണകം അത് കഴിഞ്ഞ്
അതുപോലെ തന്നെ ഇനി ഞങ്ങൾ ഇതുപോലെ തന്നെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ജൈവവളം തന്നെ, അതുപോലെ എട്ട് കൂട്ടം പിണ്ണാക്ക്, അതുപോലുള്ള സാധനങ്ങൾ ഞങ്ങളിപ്പോൾ കലക്കി ഒഴിക്കാനായിട്ടാണ് അടുത്ത അടുത്ത കടലപ്പിണ്ണാക്ക്, വേപ്പും പിണ്ണാക്ക്, അടുത്ത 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 രീതി.
നമ്മളെന്തായാലും ഒരു അടിപൊളി വ്യൂടാണ് നിൽക്കുന്നത് കണ്ടോ. ഇവരിങ്ങനെ നിൽക്കുന്ന ആ ഒരു പ്രദേശം കണ്ടോ. ഇതിങ്ങനെ എന്താ പറയുക, ഈ ഒരു മലയടിവാരത്തിൽ അടിപൊളി ഒരു ഗ്രാമത്തിലാണ് ഇവർ കൃഷി ചെയ്യുന്നത്. എന്തായാലും അതുപോലെ തന്നെ ഇവിടെ അടുത്ത ആഴ്ച ഉദ്ഘാടനം ചെയ്യാനായിട്ട് കാത്തിരിക്കുന്ന ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിൻ്റെ മുൻവശത്താണ് ഇത്രയും ഭംഗിയായിട്ട് ഒരു കപ്പ കൃഷി നടത്തുന്നത്. നല്ല ഹരിത ഭംഗി എന്ന് പറയുന്ന ഒരു സാധനം, അതായത് ഈ മലകളെല്ലാം നൽകുന്ന ഒരു സുഖം ഇവർ നൽകിയിരിക്കുന്ന കപ്പ കൃഷിക്കുമുണ്ട്. അപ്പോൾ അത് മൊത്തമായിട്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ലൈറ്റിൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട്, എന്നാലും മൊത്തമായിട്ട് കാണിക്കാൻ പറ്റുമോ എന്നറിയില്ല. നമ്മളെന്നാലും അതൊന്ന് ജസ്റ്റ് ഇത് കണ്ടോ, ഭയങ്കര വ്യൂ എന്ന് വെച്ചാൽ ഭയങ്കര അടാറ് വ്യൂ ആണ് കണ്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കാൻ പോകണം. നമ്മൾ ഈ കണ്ടത് നല്ലൊരു അടിപൊളി കൃഷിക്കാഴ്ചയാണ്. എനിക്ക് തോന്നുന്നത് എന്താ പറയുക, വളരെ ആത്മാർത്ഥതയോടെ വളരെ അർപ്പണബോധത്തോടെ കുറേ ചെറുപ്പക്കാർ ഇവിടെ നടത്തുന്ന ഒരു കൃഷിയാണ്. ഈ പറഞ്ഞ പോലെ തന്നെ ചെറുപ്പക്കാർ ഇന്ന് കൃഷി മേഖലയിൽ നിന്ന് അകന്നു പോകുന്നു. അതിന് അവർക്ക് കൂടുതൽ ഈ ഒരു മേഖലയിലേക്ക് കടന്നു വരാൻ അവർക്കൊരു പ്രചോദനമാകാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ഇവിടെ ചെയ്തു. എന്തായാലും നമ്മൾ ഈ കണ്ട ഒരു കുറേ അധികം സംഗതികളുണ്ട്. നമ്മളെന്തായാലും ഇതിൻ്റെ ഒരു വിളവെടുപ്പ് സമയത്ത് തീർച്ചയായും വരും. ഈ ഒരു വിളവെടുപ്പ് ആഘോഷം നമ്മളിവിടെ അറുമാദിച്ച് നമ്മളിവിടെ കൊണ്ടാടുകയും ചെയ്യും. ഈ മനോഹരമായ എപ്പിസോഡിൽ നിന്ന് ഞാൻ വിട വാങ്ങുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.